ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ട് എണ്ണയിലൊന്നും പൊരിക്കാതെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ ഒരു പഴം ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഓരോന്നായി ഇട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ അതാ രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇനി പാനിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് ഏലക്കായ ചതച്ചതും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് പാലും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കട്ട കുത്താതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ പഴം വാട്ടി വെച്ച പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായതിന് ശേഷം ഇപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി വാട്ടി വെച്ചിട്ടുള്ള പഴം ഇതിൻ്റെ മുകളിൽ നിരത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ ചിരകിയതും ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയൊരു സ്പൂൺ വെച്ചോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി വെച്ചിട്ട് ഇതൊന്ന് മുറിച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.